മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം. എന്നാ കേട്ടോ, ഞങ്ങൾക്ക് മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. ബാക്കി എല്ലാവർക്കും മതാവല്ലേ, ബാക്കി എല്ലാവർക്കും അവന്റെ സ്വത്വബോധമാവാം. എന്നാൽ കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ അകക്കാമ്പ്. ഞങ്ങളെ മനുഷ്യരാക്കിയത് മതമാണ്. ഞങ്ങളെ ഈ ലോകത്തിന്റെ മുമ്പിലേക്ക് മനുഷ്യനാക്കി വളർത്തിയെടുത്തത് ഞങ്ങളുടെ വിശ്വാസമാണ്. നിങ്ങൾക്ക് മതം പ്രശ്നമല്ല. നാട്ടിലെ നക്കാപ്പിച്ച ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, രണ്ട് മെമ്പർ സ്ഥാനത്തിന് വേണ്ടിയാണ് ഈ നിരീശ്വര നിർമ്മിത പ്രസ്ഥാനത്തിലേക്ക് നിങ്ങൾ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത്. സൂക്ഷിക്കണമെന്ന് ഞാൻ പറയുന്നു.
അപരമത വിദ്വേഷം, അതായത് മറ്റേതെങ്കിലും മതങ്ങൾക്കെതിരെ ഷാജി എന്തെങ്കിലും സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയതായിട്ട് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല.
ഈ വർഗീയതയുടെ ഡെഫിനിഷൻ തന്നെ അതാണ്.
അതെ,
ചിലർ മനസ്സിലാക്കിക്കുന്നത് മുസ്ലിം, നിങ്ങൾ മുസ്ലിം ലീഗിന്ന് പേര് വെച്ചുകൊണ്ട് എങ്ങനെ മതേതരാവുന്നത്?
അതെ അതെ അതെ.
CH പണ്ട് പറയുന്നുണ്ട്, അതായത് മറ്റുള്ളവരുടെ അവകാശങ്ങളിൽ നിന്ന് NSSൻ്റെ യോഗത്തിൽ പോയിട്ടാണ് പറയുന്നത്, അതായത് ഞങ്ങളുടെ സമുദായത്തിൻ്റെ അവകാശങ്ങളിൽ നിന്ന് ഒരു മുടിനാരിയുടെ പോലും ഞങ്ങൾ വിട്ടുതരില്ല, മറ്റൊരു സമുദായത്തിൻ്റെയും അവകാശങ്ങളിൽ നിന്ന് ഒരു മുടിനാരി ഞങ്ങൾക്ക് ഒന്നും ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയാം.
തലനാരി തലനാരിയ. അതെ.
അത് തന്നെയാണ് ഇവിടെ. അപ്പോൾ ഇതിലൊക്കെ വർഗീയത ദർശിക്കുന്നത് ഇവർക്കാണ് വർഗീയത എന്നാണ് നമ്മൾ പറയേണ്ടത്.
ജനാധിപത്യം എന്ന് പറയുന്നത് ഭൂരിപക്ഷത്തിൻ്റെതാണ്. അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് ന്യൂനപക്ഷ അവകാശ സംരക്ഷണ പോരാട്ടങ്ങൾക്ക് റോളുണ്ട് എന്ന് ലോകത്തിന് തെളിയിച്ചു കൊടുത്തത് ഇന്ത്യയിലെ muslim league സംവിധാനമാണ്.
ഇപ്പോൾ ഈ ഉപമുഖ്യമന്ത്രി അതായിരുന്നു വേറെ വിഷയം, അത് ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞ് സാധിക്കില്ല, അത് ആരാച്ചെടുത്തോളി.
അതെ അതെ.
എന്നാലും ഈ സമൂഹത്തെ കലുഷിതമാക്കരുത്, അല്ലെങ്കിൽ ഇവിടെ അതിൻ്റെ പേരിൽ ഒരു വിദ്വേഷം ഉണ്ടാക്കരുത് എന്നുള്ളതാണ് ലീഗിൻ്റെ താല്പര്യം.
ലീഗിൻ്റെ ഈ പ്രൊഫൈലുണ്ടല്ലോ, ഒരു പതിറ്റാണ്ടുകൾ നീണ്ട പ്രൊഫൈല് പൊതുജനങ്ങൾക്കറിയാം.
അതെ,
അതെ,
ആ പ്രൊഫൈലിലെ ഈ ചെറിയ ലൊട്ടിലൊടുക്ക് കാര്യങ്ങൾ കാണിച്ച് അത് ആ പ്രൊഫൈലിൻ്റെ മേലൊരു കരിനിഴൽ വീഴ്ത്താമെന്ന്.
മതമാണ് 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 പ്രശ്നം. കെ.എം ഷാജിയുടെ ഒരു പ്രസംഗം സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് ആ പ്രസംഗം നടന്ന സമയത്ത് അത് ഡിസ്കസ് ചെയ്തിരുന്നു. കോഴിക്കോട് ബീച്ചിൽ വെച്ച് നടന്ന വഖഫ് സംരക്ഷണ റാലിയിലാണ് കെ.എം ഷാജിയുടെ ഒരു പ്രസംഗം. പക്ഷേ ആ പോർഷൻ മാത്രം അടർത്തിയെടുത്തിട്ട് ഇപ്പോൾ എന്താണ് ഇപ്പോഴത്തെ പുതിയ ആനുകാലിക വിഷയങ്ങളിൽ കുറേ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് ഒരു മറുമരുന്ന് പോലെ കെ.എം ഷാജിയുടെ ഈ പ്രസംഗം വെക്കുകയാണ്. ശരിക്ക് മുസ്ലിം ലീഗിനും കെ.എം ഷാജിക്കും മതമാണോ പ്രശ്നം?
ഇത് ബോധപൂർവമായിട്ടുള്ള ഒരു പ്രചാരണത്തിൻ്റെ ഭാഗമാണ്. അതായത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ 2021-ലാണ്, ഞാൻ മനസ്സിലാക്കുന്നത് 2021 ഡിസംബറിലാണ് muslim league വഖഫ് സംരക്ഷണ റാലി നടത്തുന്നത്. അതൊരു മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്രപരമായ റാലിയായിരുന്നു. ആ റാലിയിൽ കെ.എം ഷാജി അന്ന് പ്രസംഗിച്ച പ്രസംഗത്തിലെ ചില വാചകങ്ങളിൽപ്പെട്ട ഒന്നാണിത്. അത് അനാവശ്യമായി പുതിയ കാലത്ത് വീണ്ടും കൊണ്ടുവരുന്നത് എന്തിന്? അപ്പം അന്ന് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എത്ര ഒരു ഡിസ്കഷനിലേക്ക് വന്നൊരു സംഗതി അല്ല ഇത്.
പക്ഷേ ഇപ്പോൾ ഇതിനെ പ്ലേസ് ചെയ്യുന്നതിൻ്റെ പിന്നിൽ കൃത്യമായ അജണ്ട ഉണ്ട്.
നമുക്കത് പ്ലേസ് ചെയ്യുന്ന അത് ഡിസ്കസ് ചെയ്തോട്ടെ, പക്ഷെ അതിൻ്റെ മെറിറ്റിലോട്ടാണ് നമുക്ക് വരേണ്ടത്. എന്താണ് ഷാജി പറഞ്ഞതിൻ്റെ ഒരു ഉള്ളടക്കം എന്തായിരുന്നു അത്?
അത് ഷാജി തന്നെ അത് വിശദമായിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ എഴുതിയിട്ടുണ്ട്. അതായത് ഞാൻ പ്രസംഗിച്ചത് ഇങ്ങനെയാണ്, അതായത് സമുദായത്തിൻ്റെ അവകാശങ്ങൾ അപഹരിക്കുന്ന ഇടത് സർക്കാരിനെതിരെയാണ്, ആരോടും സ്വകാര്യമായി പറഞ്ഞതല്ല എന്ന് പറഞ്ഞിട്ട് ഷാജി ഇതിൻ്റെ വിശദീകരണം കൊടുക്കുന്നുണ്ട്. അതായത് മതമല്ല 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 പ്രശ്നമെന്ന് മുദ്രാവാക്യം വിളിച്ച് ഭരണഘടന ഉറപ്പു തരുന്ന മതവിശ്വാസത്തിനും ആചാരങ്ങൾക്കുമുള്ള അവകാശങ്ങൾ CPM ഇല്ലാതാക്കുമ്പോൾ അത് പറയുക തന്നെ ചെയ്യും. അപ്പോൾ അന്നത്തെ പ്രത്യേകമായൊരു സാഹചര്യം അങ്ങനെയായിരുന്നു. അതായത് ഇടതുപക്ഷ സർക്കാർ വഖഫ് നിയമനങ്ങൾ പിന്നെ PSCക്ക് വിടുന്നതുമായി ബന്ധപ്പെട്ട വിഷയം വരുന്നു.
PS
അതിൻ്റെ പേരിൽ ചർച്ചകളുണ്ടാകുന്നു. muslim ലീഗ് അതിനെ എതിർക്കുമ്പോൾ ഭീകരമായ ചർച്ചകൾ മുസ്ലിം ലീഗിനെതിരെ വരുന്നു.
അതെ അതെ,
അവസാനം അവർക്ക് തന്നെ അതിന് പിന്തിരിയേണ്ടി വന്നു, അത് വേറെ കാര്യം.
ഒരു ലിബറൽ മൈൻഡിലേക്ക്.
നമ്മുടെ കൂടെ അസീം ചമ്പ്രയുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ലീഗ് ഇപ്പോൾ എന്ത് പറഞ്ഞാൽ ലീഗിനൊന്ന് എന്ത് ചെയ്യുക, ഒരു കോർണറൈസ് ചെയ്യാൻ, ഒരു എന്ത് ചെയ്യുക, ഒരു സൈഡിലോട്ട് ഒരു പ്രത്യേക കോളത്തിലോട്ട് ലീഗിനെ മാറ്റുകയാണ്.
അതെ അതെ അതെ
പ്രത്യേകിച്ച് അതിൻ്റെ കൂടെ ജമാഅത്ത് ഇസ്ലാമിയെ പറയുന്നുണ്ട്. ജമാഅത്ത് ഇസ്ലാമി muslim ലീഗും, മുസ്ലിം ലീഗും ജമാഅത്ത് ഇസ്ലാമിയും ഒരു കാലത്ത് ഭയങ്കര ഫൈറ്റ് ചെയ്തത്, രണ്ട് ധ്രുവങ്ങളിൽ നിന്ന് ഫൈറ്റ് ചെയ്തിരുന്ന ആൾക്കാരാണ്.
അതെ അതെ.
പക്ഷേ ഇപ്പോൾ രണ്ടിനെയും കൂട്ടിക്കെട്ടി ഷാജിയുടെ ഈ പ്രസംഗം ശരിക്ക് അന്ന് ആ പ്രസംഗം ശ്രദ്ധിച്ചിരുന്നു. എന്തായിരുന്നു യഥാർത്ഥത്തിൽ ഷാജി പറഞ്ഞത്?
ഇതിലൊരു ഇസ്ലാമോഫോബിക്കായ ഒരു പൊതുബോധ നിർമ്മിതി ഈ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ CPM മുതലാക്കാൻ ശ്രമിക്കുകയാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. CPM സംബന്ധിച്ച് ഇപ്പോൾ സജി ചെറിയാൻ്റെ പ്രസ്താവന, വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന, ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരുടെ ഹാൻഡിലുകളിൽ നിന്ന് വരുന്ന നിരന്തരമായ ഈ വിദ്വേഷ പരാമർശങ്ങൾ, ഇതിനിടയ്ക്ക് ഒരു പൊതുബോധം. ഇപ്പോൾ ഉദാഹരണമായി പറഞ്ഞാൽ നമുക്ക് ഈ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ തെക്കിബീർ ചൊല്ലി പാസ്സാക്കുന്നത് വർഗീയതയും നിലവിളക്ക് കൊളുത്തി ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് അത് പിന്നെ മതേതരത്വവുമാകുന്ന ഒരു പുതിയ ഒരു നരേഷൻ നിലവിലുണ്ട്. ആ നരേഷനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു പൊതുബോധം ഇവിടെ നിലവിലുണ്ട്. ആ പൊതുബോധത്തിനകത്ത് എന്തിട്ട് കൊടുത്താലും ഷാജി ഇങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, ഇപ്പം ഇസ്ലാമിക രാഷ്ട്രം അല്ലേ, ഇസ്ലാമിക് റിപ്പബ്ലിക് അങ്ങനെ അല്ലേ, ഇസ്ലാമിക് റിപ്പബ്ലിക് എന്ന
അതെ അതെ.
അല്ല, ഇതിലൊരു വിഷയം എന്താണ് വർഗീയത എന്നുള്ളതാണ്. ഇപ്പൊ ഷാജി സ്വന്തം മതത്തെക്കുറിച്ചാണ് പറഞ്ഞത്.
അതെ അതെ
എൻ്റെ മതത്തിലുള്ള എൻ്റെ മതത്തിന് എൻ്റെ ആളുകൾക്കും എന്ത് വേണം, എൻ്റെ മതത്തിൻ്റെ അവകാശങ്ങൾ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞു.
അതെ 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 തീർച്ചയായും അവിടെയാണ് അതിൻ്റെ കാര്യം കിടക്കുന്നത്. അതെ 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 അതെ.
അല്ലാതെ മറ്റുള്ളവരുടെ മതത്തിൻ്റെ അവകാശങ്ങൾ പിടിച്ചു പറിച്ച് അല്ല പറഞ്ഞത്.
ആ അപരമത വിദ്വേഷമല്ല, അപരമത വിദ്വേഷമാണ് വർഗീയത എന്നാണ് പറയുന്നത് സാർ.
അത് ഇപ്പോൾ നമ്മുടെ ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ വെള്ളാപ്പള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മതത്തെക്കുറിച്ചല്ല.
അതെ, അപരമതം.
അല്ല, അതൊന്ന് ക്ലാരിഫൈ ചെയ്യണം.
അതെ
അതായത് ഇപ്പോൾ ഷാജി പറയുന്നത്, ഇപ്പോൾ ഷാജിയുടെ ഇക്കാലം വരെയുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റിലും, ഇപ്പോൾ ഷാജിയെ കേരളീയ പൊതുസമൂഹത്തിന് കൃത്യമായി അറിയാവുന്ന ഒരു വ്യക്തിത്വം, ഒരു പൊതു വ്യക്തി എന്നുള്ള നിലക്ക് ഇപ്പോൾ ഷാജി ഒരു കാലത്ത് RSSൻ്റെ ഏജൻറ്റ് എന്നാണ് പലരും ആരോപിച്ചിരുന്നത്.
അതെ അതെ അതെ.
അതായത് ഇപ്പോൾ കേരളത്തിൽ വളർന്നു വരുന്ന തീവ്രവാദത്തിനെതിരെ ഏറ്റവും ശക്തമായിട്ട് അങ്ങനെയൊക്കെ വിളിച്ചിരുന്നത്.
തീവ്രവാദത്തിന്
അത്രയും ശക്തമായിട്ട് പോരാടിയ ഒരു മനുഷ്യൻ, അവരിൽ നിന്ന് ഒരുപാട് ഭീഷണികൾ നേരിട്ട ഒരാൾ,
അതെ, ഒരു അക്രമ ഭീഷണികൾ വരെ ഉണ്ടായി.
അയാൾ
ഷാജിക്ക് നിലവിൽ സെക്യൂരിറ്റി സംവിധാനം
സെക്യൂരിറ്റി അന്ന് kodiyeri balakrishnan കൊടുത്തിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. അതെ,
kodiyeri balakrishnan ആഭ്യന്തരമന്ത്രിയാകുന്ന കാലത്ത് സെക്യൂരിറ്റി കൊടുത്തത് പിന്നെ അന്നത്തെ NDFകാർക്കെതിരെയുള്ള പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും തുടരുന്നുണ്ട്.
ഇപ്പോഴും അത് തുടരുന്നില്ലേ? ഇപ്പോഴും അത് തുടരുന്നുണ്ടെന്നാണ് മനസ്സിലായത്.
ഞാൻ പറയുന്നത് അങ്ങനെയുള്ള ഒരാൾ, അയാളെ ഒറ്റയടിക്ക് പിന്നെ ഇപ്പോൾ നേരെ തിരിച്ച് വർഗീയവാദിയാക്കുകയാണ്.
വർഗീയവാദി, മുസ്ലിം വർഗീയവാദി.
പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായത്തിനകത്ത് ഉയർന്നു വന്നിട്ടുള്ള തീവ്രവാദ ഭീകരവാദ സാധ്യതകളെ, അതിൻ്റെ പിന്നെ അഭിപ്രായങ്ങളെ അന്ന് യൂത്ത് ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഷാജിയുടെ നേതൃത്വത്തിൽ നടന്ന അതെ തെരുവുകളിൽ അതെ അതെ അതിനെതിരിട്ട് അന്ന് അതിനെ കുമ്മനം ഷാജി എന്ന് വിളിച്ച ആളുകൾ ഇപ്പോൾ നിലവിൽ ഒരു അപരമത വിദ്വേഷത്തിൻ്റെ ഒരു വാക്ക് പോലും പറയാത്ത ഷാജി ഒരു വശത്തും, അപരമത വിദ്വേഷം മാത്രം പുലമ്പുന്ന വെള്ളാപ്പള്ളി നടേശൻ മറുവശത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ
അതെ അതെ, ഓരോ തെരുവുകളിലും വന്ന് തെരുവുകളിൽ പ്രസംഗം നടത്തി അതിനെ പ്രതിരോധിക്കുക ചെയ്തത്.
അല്ല, നമ്മളതാണ്
സാഹചര്യത്തിൽ വർഗീയതയും മതേതരത്വവും തരംതിരിച്ച് പൊതുസമൂഹം കാണുമെന്ന് തന്നെയാണ് ഉറപ്പ്.
അത് ക്ലിയറായിട്ട് പറയണം.
അതെ
അതായത് ഷാജിയുടെ ഇക്കാലം വരെയുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റിലും അപരമത വിദ്വേഷം, അതായത് മറ്റേതെങ്കിലും മതങ്ങൾക്കെതിരെ ഷാജി എന്തെങ്കിലും സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയതായിട്ട് ആർക്കും ഒന്നും പറയാൻ
അതെ
അല്ല അല്ല, ഈ വർഗീയതയുടെ ഡെഫിനിഷൻ തന്നെ അതാണ്.
പറ്റില്ല.
അതെ
അതെ,
ചിലർ മനസ്സിലാക്കിക്കുന്നത് മുസ്ലിം, നിങ്ങൾ muslim league എന്ന് പേര് വെച്ചുകൊണ്ട് എങ്ങനെ മതേതരാവുന്നത്.
അതെ അതെ അതെ. നേരത്തെ ഷെരീഫ് സാഗർ തന്നെ ഒരു ചർച്ചയിൽ പറയുന്നുണ്ട്, ഈ പേരാണ് ഈ വർഗീയതയുടെ മാനദണ്ഡമെങ്കിൽ ഈ People Democratic Party of India എന്ന് പറഞ്ഞ, sorry, Social
Social Democratic
social
Democratic Party of India എന്ന് പറയുന്ന SDPI, Bharatiya Janata Party.
Party, Bharatiya Janata Party.
അപ്പോൾ നല്ല പേരുകൾ, ഈ പേരാണ് ബേസെങ്കിൽ ഈ വർഗീയതയുടെ മാനദണ്ഡം പേരാണോ?
നല്ല പേരുകൾ.
ഇപ്പോൾ നിലവിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം കൂടിയാണ് അത് നിങ്ങൾക്ക്.
അത് അസീം നേരത്തെ പറഞ്ഞല്ലോ, അതാണ് അതിലൊരു പോയിന്റ്.
അതെ
അതായത് ഒരു പൊതുബോധ നിർമ്മിതിയുണ്ട്. ആ പൊതുബോധ നിർമ്മിതിയിൽ പിന്നെ ഈ ചില ആളുകൾ, ഇപ്പോൾ ഒരു സ്യൂഡോ സെക്യുലറിസത്തിൻ്റെ ആളുകളാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ
അതായത് മതത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞാൽ അത് വർഗീയതയാണ്.
അതെ
ഈ ഭരണഘടനാപരമായിട്ടുള്ള അവകാശത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ മതസംഘടനകൾ പ്രവർത്തിക്കുന്നത് ഇന്ത്യയിൽ.
അല്ല, അത് ആ കോണ്ടെക്സ്റ്റിന് എന്തായിരുന്നു? വഖഫിലേക്ക് മാത്രം എന്ത് ചെയ്തു? വഖഫ്
അതെ,
അതെ,
നിയമനങ്ങൾ PSCക്ക് വിട്ടു, ബാക്കി എല്ലാവരും ആ കോണ്ടെക്സ്റ്റിലാണ് ഇത് പറയുന്നത്.
PSCക്ക് വിടുന്നു. അതെ
അതായത് മതം ഭീഷണി നേരിടുമ്പോൾ ആ മതത്തെക്കുറിച്ച് മതമാണ് പ്രശ്നമെന്ന് പറയുന്നതിൽ എന്താണ് കുഴപ്പമെന്നുള്ളതാണ് ചോദ്യം.
അതെ
ഇപ്പോൾ അതിനെ വേറെ ഒരു അർത്ഥത്തിലൂടെ പറയാം. ഇപ്പോൾ ഞാൻ പറയും, ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് ഒഡീഷയിൽ പിന്നെ ഒരു പശു കടത്ത് ആരോപിച്ച് ഒരു 35 വയസ്സുകാരനായ മകന്ദർ മുഹമ്മദ് എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനെ അടിച്ചു കൊന്നത് കഴിഞ്ഞ ആഴ്ച.
അതെ
ഇതിപ്പോൾ ഒരു നോർമലൈസ് ചെയ്യപ്പെട്ട സംഭവമാണ്. ഇങ്ങനെ മതം മാത്രമാണ് അതിൽ പ്രശ്നം. അതായത് മതത്തിൻ്റെ പേരിൽ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നൊരു രാജ്യം, ആ രാജ്യത്ത് മതമാണ് പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ രാഷ്ട്രീയം പറയണം.
അതെ, തീർച്ചയായും.
മനസ്സിലായോ?
ഇപ്പോൾ ഇതിലൊരു വിഷയം കിടക്കുന്നത്, ഇപ്പോൾ ഇതുപോലെ തന്നെ ഈ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു വിഷയമാണ് ഷാജി മുസ്ലിം സമുദായത്തിന് വേണ്ടി ഭരണം നേടണം എന്ന് പറഞ്ഞൊരു സാധനം.
ആ അതെ.
യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിൻ്റെ റോള് ഈ കാലങ്ങളായി തുടർന്ന് വന്ന റോളുണ്ട്. ഈ നാടിലെ മതേതരത്വം നിലനിർത്തുന്നതിന് muslim league വഹിച്ച പങ്കുണ്ട്. മുസ്ലിം ലീഗിൻ്റെ ഒരു ഐഡിയോളജി വളരെ കറക്റ്റായിട്ടൊരു ക്രിസ്റ്റൽ ക്ലിയറായ ഐഡിയോളജി ഉള്ള പാർട്ടിയാണ് muslim league. ഈ muslim league ഈ കാലങ്ങളായി ഇപ്പോൾ ഖായിദ് മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ആവട്ടെ, സീതി സാഹിബ് ആവട്ടെ, ബാഫക്കി തങ്ങളാവട്ടെ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിൻ്റെ ഒരു കാലത്ത് CH Muhammad Sahib ഉൾപ്പെടെയുള്ള ലീഡർഷിപ്പ് എല്ലാവരും അവർ ഈ പൊതുസമൂഹത്തിൽ പൊതുസമ്മതരായ ലീഡേഴ്സാണ്. ഇപ്പോൾ നിലവിലെ മുസ്ലിം ലീഗിൻ്റെ ലീഡേഴ്സ് എല്ലാവരും ആ പൊതുസമ്മതി നേടി തന്നെയാണ് അവർ ജയിച്ചു വന്നിട്ടുള്ളത്. പക്ഷേ നിലവിലെ ഒരു രാഷ്ട്രീയ സ്ഥിതിയുടെ ഇതേ നേരത്തെ പറഞ്ഞ ഒരു പൊതുബോധത്തിന് അടിസ്ഥാനപ്പെടുത്തിയാണ് എല്ലാ ആളുകൾ വായിച്ചെടുക്കുന്നത്. ആ വായിച്ചെടുക്കുമ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ മതമാണ് പ്രശ്നമെന്ന് പറയുന്ന പോലത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഏത് ഈ സമുദായത്തിന് വേണ്ടി ഭരണം നേടണം. മുസ്ലിം സമുദായത്തിന് ഒരുപാട് കാര്യങ്ങൾ ഈ 10 വർഷത്തിനിടയിൽ നഷ്ടമായിട്ടുണ്ട്. അത് മുസ്ലിം സമുദായത്തിന് എന്ന് മാത്രം, ന്യൂനപക്ഷ സമുദായം എന്ന നിലക്ക് അതിലെ പ്രാതിനിധ്യത്തിൻ്റെ അവകാശ സംരക്ഷണ പോരാട്ടത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ട പാർട്ടി എന്ന നിലക്ക് അതുകൂടി വാങ്ങിച്ചെടുക്കണമെന്നൊരു സ്റ്റേറ്റ്മെൻറ്റിനെയാണ്
അപ്പോൾ ഷാജിയുടെ ആ പ്രസംഗത്തിൽ തന്നെ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, അതായത് വെറുതെ മന്ത്രിമാരും MLA-മാരും ആകാൻ വേണ്ടിയിട്ടല്ല ഭരണത്തിൽ വരുന്നത്, അതായത് കൃത്യമായി നഷ്ടപ്പെട്ട അവകാശങ്ങൾ തിരിച്ചു പിടിക്കാൻ തന്നെയാണ്.
വരുന്നത്.
അപ്പോൾ ഇത് നഷ്ടപ്പെട്ട അവകാശങ്ങളെന്ന് പറയുന്നത് ഏതെങ്കിലും സമുദായത്തിൻ്റെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ എന്നല്ല പറയുന്നത്, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
അതെ,
അതായത് മറ്റുള്ളവരുടെ ഇപ്പോൾ CH പണ്ട് പറയുന്നുണ്ട്, അതായത് മറ്റുള്ളവരുടെ അവകാശങ്ങളിൽ നിന്ന് NSSൻ്റെ യോഗത്തിൽ പോയിട്ടാണ് പറയുന്നത്, അതായത് ഞങ്ങളുടെ സമുദായത്തിൻ്റെ അവകാശങ്ങളിൽ നിന്ന് ഒരു മുടിനാരിയുടെ പോലും ഞങ്ങൾ വിട്ടുതരില്ല, മറ്റൊരു സമുദായത്തിൻ്റെയും അവകാശങ്ങളിൽ നിന്ന് ഒരു മുടിനാരി ഞങ്ങൾക്ക് ഒന്നും ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയണം.
തലനാരിയ. അതെ.
അത് തന്നെയാണ് ഇവിടെ. അപ്പോൾ ഇതിലൊക്കെ വർഗീയത ദർശിക്കുന്നത് ഇവർക്കാണ് വർഗീയത എന്നാണ് നമ്മൾ പറയേണ്ടത്. അതായത്
ഇപ്പം ഞാൻ ഇതിനോട് കണക്ട് ചെയ്ത് ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് പറയുന്നൊരു സാധനമാണ്, ഞങ്ങൾ ഓട് പൊളിച്ച് വന്നവരല്ല, ഞങ്ങൾ അപ്പൂപ്പൻ താടികളായി പാറി വന്നിരുന്നവരല്ല.
അതെ
നിയമനിർമ്മാണ സഭയിലെ പറയുന്നത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഭൂരിപക്ഷമാവാൻ കഴിയാത്ത ന്യൂനപക്ഷങ്ങളുടെ പ്രതിനിധികളാണ് ഞങ്ങൾ. ഞങ്ങൾ പറയുന്നത് കേൾക്കാതെ ഒരു ഭരണഘടന രാജ്യത്ത് രൂപം കൊണ്ടാൽ രാജ്യത്തിൻ്റെ ഭരണഘടന ന്യൂനപക്ഷ വിരുദ്ധമായി പോകും. അത് രാജ്യത്തിന് അപകടകരമാണ്.
അതെ,
അതൊരു പക്ഷേ കശ്മീരിലും ലക്ഷദ്വീപിലും muslim league ഉണ്ടാക്കുന്നില്ല. മുസ്ലിം ലീഗ് വേണ്ടാന്ന് തീരുമാനിച്ചത് അവിടെ ന്യൂനപക്ഷ പോരാട്ടങ്ങൾക്കിട്ടൊരു സാധ്യതയില്ല എന്നതുകൊണ്ട് തന്നെയാണ്.
അതെ അതെ
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതെ,
അതിൻ്റെ ആ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഈ ഷാജി പറഞ്ഞതിനെ മനസ്സിലാക്കേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇത് പറയുന്നതൊക്കെയും ഭരണഘടനാദത്തമായിട്ടുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
അതെ
muslim league സ്ഥാപിക്കപ്പെടുന്നതും ഭരണഘടനാ അസംബ്ലിയിൽ വരെ muslim league പോരാടുന്നുണ്ട്.
അതെ,
അതിനു വേണ്ടിയിട്ടാണ്, ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് വേണ്ടി.
അവകാശങ്ങൾക്ക് വേണ്ടി.
ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട് ന്യൂനപക്ഷ അവകാശങ്ങൾ, ദളിതരുടെ അവകാശങ്ങൾ.
അതെ
അപ്പോൾ ഇതൊരു പ്രത്യേക വിഭാഗങ്ങളുടെ അവകാശങ്ങൾ ഭരണഘടനയിൽ എഴുതി വെച്ചത് ആ വിഭാഗങ്ങൾക്ക് പിന്നെ പ്രത്യേകമായ അവകാശങ്ങൾ കൊടുത്താലേ രാഷ്ട്രത്തിൽ സമ്പൂർണ്ണമായ സമൃദ്ധി സാധ്യമാവുകയുള്ളൂ എന്നുകൊണ്ടാണ്.
അതെ, ജനാധിപത്യം എന്ന് പറയുന്നത് ഭൂരിപക്ഷത്തിൻ്റെതാണ്. അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് ന്യൂനപക്ഷ അവകാശ സംരക്ഷണ പോരാട്ടങ്ങൾക്ക് റോളുണ്ട് എന്ന് ലോകത്തിന് തെളിയിച്ചു കൊടുത്തത് ഇന്ത്യയിലെ muslim league സംവിധാനമാണ്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ഈ muslim league അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾ പോരാടാതെ നേടിയൊരു അവകാശവും ഇവിടെ ഇല്ല.
അതെ, അതായത് അതിൽ പറയണം, അതായത് ഇവിടെ പോരാടാതെ ആർക്കെങ്കിലും അവകാശങ്ങൾ കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായും
ഇപ്പോൾ സംവരണത്തെക്കുറിച്ച് പറഞ്ഞാൽ, അതായത് മുന്നോക്ക സംവരണം മാത്രമാണ് ഒരു
അതെ
പോരാടാതെ കൊടുത്തത്.
പോരാട്ടമില്ലാതെ,
അതെ, വീതം വീതം വെച്ച് കൊടുത്തത്.
അതെ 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 അതെ
അതാണ് ഭൂരിപക്ഷാധിപത്യം എന്ന് പറയുന്നത്.
അതെ അതെ
ബാലൻസ്.
ഇപ്പോൾ OBC സംവരണം എത്ര പതിറ്റാണ്ടുകൾ നീണ്ട പോരാട്ടത്തിനൊടുവിലാണ്, എത്ര ആളുകൾ സമരത്തിനിറങ്ങിയ ആ സമയത്തൊക്കെ, ഇപ്പോൾ മണ്ഡൽ കമ്മീഷനെതിരായിട്ടുള്ള സമരങ്ങളൊക്കെ നമുക്കറിയാം.
അതെ അതെ അതെ
അപ്പോൾ ഈ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ദളിതരൊക്കെ അവകാശങ്ങൾ നേടിയത് കടുത്ത പോരാട്ടങ്ങളിലൂടെയാണ്.
പോരാട്ടങ്ങളിലൂടെയാണ്.
അത് ഇപ്പോഴും അവരുടെ അവകാശങ്ങൾ ഹനിക്കപ്പെടുന്നു, അവർ അരുക്കാക്കപ്പെടുന്നു, പേരും മതവും നോക്കി അവരെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു. അങ്ങനെ ഒരു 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 സ്റ്റേറ്റിലാണ് ഇപ്പോഴും നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ്
അവിടെ അവകാശങ്ങൾ ചോദിച്ചതാണ് ഇപ്പോൾ വിഷയം.
അവിടെ അവകാശങ്ങൾ ചോദിക്കുന്നതിന് അതെന്താണ്? ഭരണഘടനാ സംരക്ഷണത്തിന് വേണ്ടി കൂടിയാണ്. muslim league ഇൻ്റെ ധർമ്മമാണത്.
അതെ
muslim league ഇൻ്റെ ധർമ്മത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം ഭരണഘടനാ സംരക്ഷണം എന്നുള്ളതാണ്.
അതെ
ഭരണഘടനാ സംരക്ഷണം എന്ന് പറഞ്ഞാൽ ഭരണഘടനയിലെ ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നുള്ള കൃത്യമായൊരു ലക്ഷ്യം.
അതെ. ഓരോ പ്രഭാഷകർക്കും അവരുടേതായ രീതികൾ, അവർ പറയുന്ന കാര്യങ്ങളുടെ ഒരു വ്യത്യസ്തമായ സ്ട്രോങ് ഒക്കെ ഉണ്ടായിരിക്കും.
അതെ അതെ
അടിസ്ഥാനപരമായി നമ്മളിപ്പോൾ പരാമർശിച്ച ന്യൂനപക്ഷ സംരക്ഷണ പോരാട്ടങ്ങളുടെ കോണ്ടെക്സ്റ്റിലാണ് ഷാജി പറയുന്ന രണ്ട് പ്രസ്താവനകളെയും നോക്കി കാണേണ്ടത് എൻ്റെ അഭിപ്രായം.
പക്ഷെ ഇപ്പൊ ഇതൊന്നും ഇത് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ തോന്നുന്നു. ഇപ്പൊ ഇതൊന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഇപ്പൊ നമ്മൾ മഞ്ഞളാംകുഴി അലി സാഹിബ് ഒരു ഇന്റർവ്യൂ കൊടുത്തു, അതിൽ 5 മന്ത്രിക്കല്ല 7 മന്ത്രിക്കും ലീഗിന് അവകാശം ഉണ്ടെന്ന് പറഞ്ഞു.
അതെ
അത് വീണ്ടും വിവാദമായി.
അതെ അതെ അതെ
അതെ അതെ.
ഇപ്പൊ തന്നെ അഞ്ചാം മന്ത്രി ലീഗ് എന്തോ നേടിയെടുത്തതായാണ് അവർ പറയുന്നത്.
നേടിയെടുത്തതല്ല.
ഇപ്പോഴും അതാണ് പറഞ്ഞത്, ലീഗാണ് അഞ്ചാം മന്ത്രി.
ഇപ്പോൾ ഉപമുഖ്യമന്ത്രി അതായിരുന്നു വേറെ വിഷയം. അത് ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞു സാധിക്കില്ല തന്നെ, അതാരാച്ചെടുത്തോളി.
അതെ അതെ
എന്നാലും ഈ സമൂഹത്തെ കലുഷിതമാക്കരുത്, അല്ലെങ്കിൽ ഇവിടെ അതിന്റെ പേരിൽ ഒരു വിദ്വേഷം ഉണ്ടാക്കരുത് എന്നുള്ളതാണ് ലീഗിൻ്റെ താല്പര്യം.
അല്ല, ഇത് നമുക്ക് കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷനിൽ CPM-ന് കടുത്ത പ്രഹരം കിട്ടി ജനങ്ങളിൽ നിന്ന്. അത് എന്തുകൊണ്ടാണ് ജനങ്ങൾ പ്രഹരം കൊടുത്തത്? അത് ദുർഭരണത്തിനെതിരെ ജനങ്ങൾ പ്രതികരിച്ചതാണ്.
അതെ അതെ
അവരെ അടിസ്ഥാന വിഷയങ്ങളിലൊക്കെ പൊള്ളുന്ന വിലയാണ്. പറ്റുന്നിടത്തൊക്കെ ടാക്സ് കൂട്ടി, നികുതി കൂട്ടി, എല്ലാം കൂട്ടി. അപ്പോൾ അവർ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തു.
അതെ.
അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് മരുന്നുകൾ, വഴികൾ, കുറുക്ക് വഴികൾ അന്വേഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് AK ബാലൻ ആദ്യം വന്ന് പറഞ്ഞു.
ഈ ലീഗിൻ്റെ ഈ പ്രൊഫൈലുണ്ടല്ലോ, ഒരു പതിറ്റാണ്ടുകൾ നീണ്ട പ്രൊഫൈല് പൊതുജനങ്ങൾക്കറിയാം.
അതെ
അതെ,
ആ പ്രൊഫൈലിലെ ഈ ചെറിയ ലൊട്ടിലൊടുക്ക് കാര്യങ്ങൾ കാണിച്ച് അത് ആ പ്രൊഫൈലിൻ്റെ മേലൊരു കരിനിഴൽ വീഴ്ത്താമെന്ന് കരുതേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അത് ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ഈ വിദ്വേഷ പ്രചാരകരുടെ അടിയിലെ കമന്റ്സ് വായിച്ചാൽ അറിയാം, അതിൽ മുസ്ലിം കമ്മ്യൂണിറ്റി ഒന്നും അല്ല പ്രതികരിക്കുന്നത്.
അതെ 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 അതെ
അതിൽ ഹൈന്ദവ സുഹൃത്തുക്കൾ പറയുന്നുണ്ട്, ഞങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്.
അതെ അതെ
ഇന്നിപ്പോൾ രണ്ട് സമുദായ നേതാക്കൾ ഒന്നായി വി.ഡി. സതീശനെതിരെ.
അതെ
അതെ അതെ
ഒരു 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 എന്താണ് അപൂർവങ്ങളിൽ അപൂർവമായിട്ടൊരു കാഴ്ചയാണ് അത് കണ്ടത്.
അത്യപൂർവമായ കാഴ്ച.
പക്ഷെ അത് ഭയങ്കര ക്രെഡിറ്റ് ആയിട്ടാണ് പൊതുസമൂഹം വി.ഡി. സതീശന് കൊടുക്കുന്നത്.
അതെ അതെ,
താങ്കൾ പെർഫെക്റ്റ് ആയിട്ടുണ്ട്, താങ്കൾ ശരിയായ റൂട്ടിലാണ്, താങ്കൾക്കെതിരെ ഇവരൊന്നിച്ചു, താങ്കൾ ശരിയായ റൂട്ടിലാണെന്നുള്ളത്.
യെസ് യെസ്
അപ്പോൾ അത് ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു ഇവിടെ എന്ത് അടുത്ത ഇലക്ഷനിൽ എന്ത് സംഭവിക്കണം എന്നുള്ളത്.
അതെ അതെ അതെ
അപ്പോൾ അത് ഈ കമ്മ്യൂണൽ പോളറൈസേഷൻ ഉണ്ടാക്കിയിട്ട് എങ്ങനെ അട്ടിമറിക്കണം എന്നാണ് അവർ ശ്രദ്ധിക്കുന്നത്.
ക്ലിയറാണ്.
അത് ജനം തിരിച്ചറിയുന്ന തന്നെയാണ്. നമുക്ക് കൺക്ലൂഡ് ചെയ്യാം.
യെസ്, തീർച്ചയായും.
Okay, thank you.
Okay.